മർക്കസ് നോളജ് സിറ്റിയിലെ കമ്പനിക്കെതിരെ നികുതി വെട്ടിപ്പ് നടത്തിയതിന് കേസ്. കാന്തപുരം ഹക്കീം അസ്ഹരി ഡയറക്ടറായ ഇംതിബിഷ് ഹെൽത്ത് കെയറിനെതിരെയാണ് കേസ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേരളത്തിൻ്റെ മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വിഭാഗമാണ് എ പി വിഭാഗം സുന്നികൾ, പ്രത്യേകിച്ച് മർക്കസു സഖാഫത്തി സുന്നിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിലൊരു വാർത്ത വന്നു, ഹക്കീം അസ്ഹരിക്കെതിരെയായിരുന്ന വാർത്ത. അതായത് ഹക്കീം അസ്ഹരി കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ ഒരു നോളജ് സിറ്റിയിലുള്ള ഒരു സുഖചികിത്സയുടെ പേരിലാണ്, അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അതിൻ്റെ പേരിലാണ് ജി എസ് ടി തട്ടിപ്പ് വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതായിരുന്നു ആ വാർത്ത.
മർക്കസ് നോളജ് സിറ്റിയിലെ കമ്പനിക്കെതിരെ നികുതി വെട്ടിപ്പ് നടത്തിയതിന് കേസ്. കാന്തപുരം ഹക്കീം അസ്ഹരി ഡയറക്ടറായ ഇംതിബിഷ് ഹെൽത്ത് കെയറിനെതിരെയാണ് കേസ്. ആശുപത്രി എന്ന പേരിൽ സുഖചികിത്സാ സ്ഥാപനം നടത്തിയെന്നും ഒന്ന് ദശാംശം മൂന്ന് എട്ട് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമാണ് കണ്ടെത്തൽ. Central G S T intelligence ആണ് കേസെടുത്തത്.
സത്യത്തിൽ ഈ വാർത്ത സത്യസന്ധമാണോ എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും പറയാം, പച്ചക്കള്ളമാണ് ഈ വാർത്ത. പിന്നെ എന്തിനാണ് ഈ വാർത്ത കൊടുത്തത്? എങ്ങനെയെങ്കിലും ഈ സ്ഥാപനങ്ങളെയും പണ്ഡിതന്മാരെയും നേതാക്കളെയും താറടിച്ച് കാണിക്കുക എന്നൊരു ദുരുദ്ദേശം മാത്രമായിരുന്നു ഈ വാർത്തയുടെ പിറകിൽ. ആ വാർത്ത ഒന്ന് കേൾക്കൂ.
സൈഫുദ്ദീൻ, എൻ്റെ കയ്യിലുള്ളത് സെൻട്രൽ ജി എസ് ടി ഇന്റലിജൻസിന്റെ ഒരു ഇൻസിഡന്റ് റിപ്പോർട്ടാണ്. ഇൻസിഡന്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു എഫ് ഐ ആറിന് സമാനമായ പരിശോധനകളെല്ലാം നടത്തിയതിന് ശേഷം തയ്യാറാക്കുന്ന ഒരു കേസ് എടുത്തതിന് ശേഷം തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഇത് ഈ മാസം പതിനൊന്നിനാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇംതിബിഷ് ഹെൽത്ത് കെയർ പ്രൈവറ്റ് ലിമിറ്റഡ്, അതിൻ്റെ trade name Tigris Valley Health Wellness World എന്നുള്ളതാണ്. ഈ കമ്പനി നടത്തിയ നികുതി വെട്ടിപ്പിന്റെ ഏഹ്, വിവരങ്ങളാണ് ഈ ഇൻസിഡന്റ് റിപ്പോർട്ടിലുള്ളത്. ഇതിൽ പ്രധാനമായി പറയുന്ന ആരോപണം, അതായത് ഒരു ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്ത ഏഹ്, ഏഹ്, എന്ന രീതിയിൽ നികുതിയുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടത്തിയ ഈ സ്ഥാപനം ഏഹ്, സുഖചികിത്സാ കേന്ദ്രം നടത്തി ഏഹ്, നികുതി വെട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കാലയളവിൽ മാത്രം ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് ഇവർ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആരോപണം.
അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് പോലെയുള്ള സംഭവങ്ങൾ ശരിക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റു മാധ്യമങ്ങളിലും ഇത് വാർത്തയാവാതിരുന്നത്? പണ്ട് കാലം മുതൽക്കേ, അതായത് എ പി വിഭാഗം എന്തൊരു വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ടുവരുമ്പോഴും അത് തകർക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആദ്യകാലത്ത് സമസ്ത പിളർന്ന സമയത്ത് എ പി വിഭാഗത്തിൻ്റെ സ്കൂളുകൾക്ക് അംഗീകാരം കൊടുക്കാതെ രാഷ്ട്രീയ പാർട്ടികൾ പരമാവധി അവരെ എന്താ പറയുക ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നീട് ഒരു ഇടതുപക്ഷ സർക്കാരുകളാണ് പിന്നീട് കുറച്ചെങ്കിലും സ്കൂളുകൾക്ക് അനുമതി കൊടുത്തത്. ഇന്നൊരു നിർണായക ശക്തിയാണ് എ പി വിഭാഗം. മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് അവരുടേതായ തങ്ങളുടേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയൊരു വിഭാഗമാണ്. ഈ ഹക്കീം അസ്ഹരി വളരെ വലിയൊരു പണ്ഡിതനാണ്, കാന്തപുരത്തിൻ്റെ മകനാണ്. ഷേറെ മുബാറക്ക് എന്നൊരു പള്ളി വളരെ പ്രശസ്തമാണ്, നോളജ് സിറ്റി അതിനേക്കാളും പ്രശസ്തമാണ്. അതൊക്കെ പരസ്പര ബന്ധവുമുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉള്ളിലൊരു ഇമേജ് ഉണ്ടാക്കുക, ഒരു ബേഡ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി മാധ്യമത്തിൻ്റെ ഒരു സൃഷ്ടിയാണ് അല്ലെങ്കിൽ മീഡിയ വണ്ണിൻ്റെ ഒരു സൃഷ്ടിയാണ് ഈ വാർത്ത എന്നുള്ളത് ഏത് അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. ഏതായാലും മർക്കസു സഖാഫത്തി സുന്നിയ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു നികുതി വെട്ടിപ്പ് നടത്തിയിട്ടില്ല, ഒരു ഇല്ലീഗലായ ആക്ടിവിറ്റീസും ഇവിടെ നിന്നുണ്ടായിട്ടില്ല, ഇത്തരമൊരു കള്ള വാർത്ത നൽകിയതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ്. അൽഹംദുലില്ലാ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഷാറെ മുബാറക്ക് എന്ന് പറയുന്ന ഈ വലിയ ഇന്ത്യയിലെ തന്നെ വളരെ വലിയൊരു പള്ളി വരുന്നതിന് മുൻപ് അത് ഒരിക്കലും വരില്ല, അതൊക്കെ കള്ളത്തരമാണ്, അതൊക്കെ വ്യാജമാണ്, ഇപ്പോഴും അങ്ങനെ അത് വന്നിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. ഞാൻ ഒരു ഒരു വടകരക്കാരനെ കണ്ടു. ആ വടകരക്കാരനക്ക് നല്ല അറിവാണ്, ഒരുപാട് സംഭവങ്ങളൊക്കെ. ഇപ്പോൾ ഞാൻ അയാളെ ഭയങ്കര സംഭവമായിട്ട് കണ്ടിരുന്നു. ഒടുവിൽ ഇയാൾ മനുഷ്യ സംസാരിച്ചിട്ട് ഇങ്ങനെ തുടർന്ന് ഇയാൾ പറയണം, ഇങ്ങനൊരു പള്ളി ഇവരുണ്ടാക്കാന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഷാറെ മുബാറക്ക് എന്ന് പറഞ്ഞ പള്ളി ഉണ്ടല്ലോ, രണ്ട് വർഷം മുൻപ് ഈ കോവിഡൊക്കെ കഴിഞ്ഞ ഉടനെ ഞാൻ അവിടെ കാണാൻ പോയിരുന്നു. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാണാൻ പോയിരുന്നു. അപ്പം ഞാൻ ഞാൻ പോയ അനുഭവം ഞാൻ പറഞ്ഞു. ഏ അതൊന്നും ഫുള്ളായിട്ടില്ല. ആര് പറഞ്ഞു ഫുള്ളായിട്ടില്ല എന്നുള്ളത്? ആ പള്ളിയിൽ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആളുകളുടെ ധാരണ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംരംഭങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുമ്പോൾ ഇത് വിശ്വസിക്കുന്ന ഒന്നോ രണ്ടോ മണ്ടന്മാരുണ്ടാവും. പക്ഷെ മണ്ടന്മാരുടെ എണ്ണം ഒന്നോ രണ്ടോ അല്ല, ലക്ഷം കൂ ലക്ഷങ്ങളുണ്ടാവും. ഇത്തരം വാർത്തകൾ കൊണ്ടൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുക, എന്നിട്ട് ഈ സ്ഥാപനങ്ങളെ കരിവാരി തേക്കുക, ഇതുമാത്രമാണ് ഇവരുടെ ഉദ്ദേശം. ഇത് ഇന്നൊന്നിലും തുടങ്ങിയതല്ല ഈ ഒരു കരിവാരി തേക്കൽ. അങ്ങനെ ഒരുപാട് പ്രതിബന്ധങ്ങളെ ഇല്ലാതാക്കിയിട്ടോ അല്ലെങ്കിൽ അതിനെയൊക്കെ ചവിട്ടി മെതിച്ചിട്ടും നേരിട്ടിട്ടും തന്നെയാണ് ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംരംഭങ്ങളുമൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ കീഴിലൊരു വിദ്യാഭ്യാസ സ്ഥാപനമോ സംരംഭമോ ഉണ്ടെങ്കിൽ അത് വിജയിപ്പിക്കണമെങ്കിൽ നല്ല ശ്രമങ്ങളുണ്ട്. അപ്പോൾ ഒരു തെറ്റായ വാർത്ത പോലും ആ സംരംഭങ്ങളെ വല്ല തളർത്തിക്കളയും. അപ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ സംരംഭങ്ങളിലുള്ള ആളുകൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് എന്തായിരിക്കും? പണ്ടൊരിക്കൽ കാന്തപുരം ഉസ്താദ് എനിക്ക് നേരിട്ട് നൽകിയൊരു ഉപദേശമുണ്ട്. ഫോൺ വിളിച്ചപ്പോൾ ഉസ്താദിനെ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് കൊടുത്തൊരു വാർത്തയാണ്. എന്നോട് പറഞ്ഞു, ഫഖറുദ്ദീനെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് വാർത്ത കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ളത് ഏതൊരു വിഭാഗത്തിൻ്റേതല്ല, ആർക്കും വന്നു ചേരാവുന്നതാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കയ്യിൽ നടത്തിപ്പിലോ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളോ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരാളെ നിലക്ക് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മേ അതിനൊക്കെ നമ്മൾ പരിഹരിച്ചുകൊണ്ട് അതൊക്കെ മാലോകരുടെ മുന്നിൽ തുറന്ന് കാണിച്ചിട്ട് ആ സ്ഥാപനത്തിനെ തകർത്തിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുക എന്നൊരിക്കൽ ഉസ്താദ് ഉപദേശിച്ചൊരു ഉപദേശം അതെൻ്റെ ഹൃദയത്തിൽ വല്ലാതെ കൊണ്ടൊരു വാക്കാണ്. നമ്മളെല്ലായിടത്തും ആലോചിച്ച് നോക്ക്, ഈ രീതിയിൽ തന്നെ ഇത് പരസ്പരം പഴിചാരി എത്രയൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർക്കുന്നൊരു കൂട്ടരുണ്ട്. അത് ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്, മറ്റൊരു തുടങ്ങി വെച്ചതാണ്, അങ്ങോട്ട് എടുക്കുക ഇങ്ങോട്ട് എടുക്കുക. ഈ ഒത്തൊരുമ ഇല്ലായ്മ ഒടുവിൽ സംഭവിച്ചത് എന്താ അറിയോ? പലപ്പോഴും നമ്മുടെ ഈ ഭിന്നിപ്പ് നമുക്ക് തന്നെ പാരയായിട്ട് വരും. ഇപ്പോൾ സ്കൂളിൻ്റെ സമയം മാറ്റുന്നത്, സമയം മാറ്റരുത് എന്നുള്ളത് എ പി വിഭാഗം, വി കെ വിഭാഗം, മദ്രസ നടത്തുന്ന ആളുകളൊക്കെ നിവേദനം കൊടുത്തു, പരാതി കൊടുത്തു, ആവശ്യപ്പെട്ടു. പക്ഷേ മദ്രസ മാറ്റം ഒന്ന്, ഈ സമയമാറ്റം എന്നുള്ളത് കറക്റ്റായിട്ട് നടന്നു, മദ്രസനെ അത് ബാധിക്കുന്നുണ്ട്, ഒന്നും നടന്നില്ല. അപ്പം നമ്മൾ നമ്മൾ തന്നെ ഈ വിഷയത്തിൽ അനൈക്യത്തിലാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളും എന്ത് ചെയ്യുന്നില്ല, ശക്തമായിട്ട് പ്രതിഫലിക്കാൻ പോലും പറ്റുന്നില്ല. സർക്കാർ പറഞ്ഞ കാര്യം കാമണിക്കൂർ നേരത്തെ, കാമണിക്കൂർ വൈകിട്ട്, അരമണിക്കൂർ കൂടുതൽ സ്കൂൾ സമയം ഉണ്ടാക്കി. അതുകൊണ്ട് ദോഷം സംഭവിക്കുന്ന ആർക്കാ? മദ്രസ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വളരെ വലിയൊരു വിഭാഗം ആളുകൾക്കാണ്. അപ്പോൾ ഇസ്ലാമിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അനുബന്ധ പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും ഒക്കെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി താറടിച്ച് കാണിക്കുക എന്നുള്ളത് ചിലരുടെ തന്ത്രമാണ്. ആ തന്ത്രമാണ് സത്യത്തിൽ മീഡിയ വണ്ണ് ചെയ്തത്. ഒരിക്കലും പാടില്ലാത്തൊരു കാര്യം. നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ നേതാക്കന്മാരെക്കുറിച്ച് ഇല്ലാത്തത് പറയുമ്പോൾ അത് കൊള്ളുന്ന, വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് വിശ്വസിക്കുന്ന വളരെ വലിയ വിഭാഗം ആൾക്കാരാണ്. ഏയ് അത് എ പിക്കാരങ്ങനെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മറ്റാളിങ്ങനെ ചെയ്യുള്ളൂ, അവർ പണ്ടേ അങ്ങനെയാണ്, ഇങ്ങനെ ഒരു ഒരു നെഗറ്റീവ് ഇമേജ് ആദ്യമേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എ പി ഉസ്താദിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഹക്കീം അസ്ഹരിയെക്കുറിച്ച് ആളുകളുടെ ഒരു ധാരണ എതിർക്കുന്ന ആളുകൾക്കൊരു നെഗറ്റീവ് ഇമേജാണ്. ഈ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കണം എന്തുകൊണ്ടാണ്? ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ വ്യക്തികൾക്ക് പല എന്താ പറയുക പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം എല്ലാവരും വ്യക്തികളാണ്. പക്ഷെ അവരുടെ സംരംഭങ്ങൾ, ആ സംരംഭങ്ങളെ നമ്മൾ കണ്ടില്ല നടിക്കുന്നത് അത് തീർത്തും ഒരു ആരോഗ്യകരമല്ലല്ലോ. അപ്പോൾ ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എന്ത് സ്ഥാപനങ്ങളാവട്ടെ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി തകർക്കാൻ വളരെ മോശമാണ്. അതിൽ നിങ്ങൾ പലരും ഈ വാർത്ത കണ്ടിട്ടുണ്ടാവും ഇതിന് മുൻപോ മറ്റോ ശേഷമോ. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് കണ്ടപ്പോൾ എന്താ തോന്നിയത്? തീർച്ചയായിട്ടും എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് മറ്റൊരു ചാനലിലും വരാത്തത് കൊണ്ട്, മറ്റൊരു മാധ്യമങ്ങളിലും വരാത്തത് കൊണ്ട് ഇതൊരു കള്ള വാർത്തയാണ്. അതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഗൂഢാലോചനയുണ്ട്. ഈ സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി, നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചെടുത്തതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്കും ഇത് കാണുന്നവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. എന്തായാലും നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.